ശബരിമലയിലെ ഉപദൈവ പ്രതിഷ്ഠകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. 18-ാം പടിക്ക് താഴെയായി രണ്ട് ഉപദേവതാ പ്രതിഷ്ഠകളുണ്ട് ഇവിടെ. വലിയ കടുത്തയും കറുപ്പുസ്വാമിയും കറുപ്പായി അമ്മയും, മാളികപ്പുറത്ത് കൊച്ചുകടുത്ത സ്വാമിയും. എന്താണ് ഈ പ്രതിഷ്ഠാ സങ്കല്പങ്ങളുടെ അടിസ്ഥാനം? തന്ത്രി കണ്ഠര് രാജീവര് ഇങ്ങനെ പറയുന്നു.
അയ്യപ്പന്റെ ഭൂതഗണങ്ങൾ അനുചരന്മാരായിട്ടാണ് സങ്കല്പം. കറുപ്പസ്വാമി, കറുപ്പായി അമ്മ, വലിയ കടുത്ത, മാളികപ്പുറത്തുള്ള കൊച്ചു കടുത്ത, ഇവരൊക്കെ അനുചര വൃന്ദങ്ങളാണ്.
അയ്യപ്പന്റെ ഭൂതഗണങ്ങൾ എന്ന സങ്കല്പത്തിലാണ് ഇവരുടെ പ്രതിഷ്ഠ. മറ്റൊരു ഐതിഹ്യമുള്ളത് അയ്യപ്പനെ സഹായിക്കാൻ വന്ന ആദിവാസി വിഭാഗത്തിലെ ആളുകളാണ് ഇവരെന്നാണ്. അവരെ 18-ാം പടിക്ക് ഇരുവശവും മാളികപ്പുറത്തും കുടിയിരുത്തിയെന്നാണ് സങ്കല്പം. വലിയ കടുത്ത സ്വാമിയും കറുപ്പുസ്വാമിയും കറുത്തായി അമ്മയും 18-ാം പടിക്ക് ഇരുവശത്തുമാണെങ്കിൽ കൊച്ചുകടുത്ത സ്വാമിയുടെ പ്രതിഷ്ഠയുള്ളത് മാളികപ്പുറം ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. ഇവിടെയും ശബരിമലയിലെ മറ്റ് ഉപദൈവങ്ങൾക്കുള്ള അതേ വഴിപാടും പൂജകളുമാണ് നടത്തുന്നതെന്നും തന്ത്രി വ്യക്തമാക്കുന്നു.
ഇവിടെയൊക്കെ പൂജയുണ്ട്, നിവേദ്യമുണ്ട് ദിവസവും. ഈ നട തുറക്കുന്ന ഇവിടെ പൂജയുള്ള ദിവസങ്ങളിലൊക്കെ അവിടെ പൂജ ഉണ്ടായിരിക്കുന്നു.
പ്രത്യേകിച്ച് എന്താ വഴിപാട്? പലരും പല വഴിപാടുകളും പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ അവിടെ.
ഇല്ല, പ്രത്യേകിച്ച് അവിടെ വഴിപാടൊന്നുമില്ല. ഇവിടെ ഉള്ള നിവേദ്യത്തിന്റെ ഭാഗം തന്നെയാണ് അവിടെയും കൊടുക്കുന്നത്, അല്ലാതൊന്നുമില്ല. കൊച്ചുകടുത്ത സ്വാമിക്ക് കഞ്ചാവ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണമുണ്ട്. അങ്ങനെ ഒരു പ്രചരണമേ ഇല്ല. വെറുതെ കഞ്ചാവൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അതിനാവശ്യമില്ല.
സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പലതരം പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതൊക്കെ ഈ ഉപദൈവ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അതിൽ യാതൊരു അടിസ്ഥാനമില്ലെന്നും തന്ത്രി വ്യക്തമാക്കുന്നുണ്ട്.
അത് ഓരോരുത്തർ അവരുടെ താല്പര്യം അനുസരിച്ച് ഓരോ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നത് അത് വലിയ ദോഷമാണ്. പറയാതിരിക്കാൻ ഒക്കത്തില്ല. ശരിയായിട്ടുള്ള കഥകൾ പറയുന്നുമില്ല.
വാമൊഴി വകഭേദങ്ങൾ പലതുണ്ട്. പക്ഷെ ഒന്നു മാത്രം വ്യക്തമാണ്. ശബരിമലയുടെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും ഈ ഉപദൈവ പ്രതിഷ്ഠകൾക്കുള്ള പങ്ക്, പ്രാധാന്യം ഏറെ വലുതാണ്. ഷിജു ചവറയ്ക്കൊപ്പം CV Anumod, News 18.